രാവിലത്തെ കോലമാണ് കേട്ടോ അത് രാവിലെ. അപ്പോൾ ബോറടിച്ചു മിണ്ടാതിരിക്കണം. അപ്പം ഒന്ന് കാണിച്ചു തരാം. രാവിലെ ഭക്ഷണങ്ങളൊക്കെ വെക്കാനായിട്ട് പോയതാണ് ഞാൻ. അപ്പോൾ അനിയത്തിയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലിരുന്നപ്പോൾ ചെറിയൊരു വ്ളോഗുമായിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ആരുമില്ല, ഞാനും ഒറ്റയ്ക്കാണ്. അപ്പോൾ കായകറികളൊക്കെ കുറച്ച് എടുത്ത് വെക്കാനുണ്ടായിരുന്നു മാർക്കറ്റിൽ പോയിട്ട്. മാർക്കറ്റിൽ ഞാൻ വെളിയിൽ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ അടുക്കളയിലെ കോലങ്ങൾ കണ്ട അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വെച്ചിട്ട് വെറുതെ ചെറുതായിട്ടൊന്നൊരു ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചിട്ട് വന്നതാണ്. രാവിലെ ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം എടുത്ത് അവൾ വരുമ്പോഴേക്ക്, അനിയത്തി വെളിയിൽ പോയിരിക്കണം. അപ്പോൾ അവൾ വരുമ്പോഴേക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വെച്ചിട്ട് ബോറടിക്കും, ആരുമില്ല, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ശരി, അപ്പം എന്നാൽ നമ്മളുടെ ഭക്ഷണം എന്താണെന്ന് നോക്കാവേ. ക്ലിയറായി കണ്ട് പച്ചക്കറികൾ കറപ്രാന്നിട്ടിരിക്കുകയാണ് ഞാൻ. രാവിലെ അവൾ ഇഡ്ഡലി കഴിക്കാൻ പറഞ്ഞു വന്നതാണ്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഇതിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. എൻ്റെ അടുത്ത് ഇട്ട് വെക്കാൻ പറഞ്ഞാൽ ഇട്ടിട്ടൊന്നുമില്ല. പിന്നെ ഇതിലെന്താണ് എന്താണ് ഇത് രാവിലെ കടലച്ചാറാണ് ഉണ്ടായിരുന്നത് കേട്ടോ. കടലയും ഉരുളക്കിഴങ്ങും കൂടെ കറി വെച്ചതാണ്. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ രാവിലെ കഴിക്കാനെടുത്ത കടലക്കറിയാണ്, കടലയും ഉരുളക്കിഴങ്ങും കൂടെ. ഞാൻ പക്ഷെ കഴിച്ചിട്ടൊന്നുമില്ല, ഞാൻ പണികളൊക്കെ ഒരുക്കിയിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട്. പിന്നെ അതിൻ്റെ ചട്ടി ഇതൊക്കെ സാധനങ്ങളൊക്കെ ഇവിടെയാണ് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോ എവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് മുളക്, പച്ചമുളക് അരച്ചതാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട്, എല്ലാം എടുത്ത് കഴിക്കുക. ഞാൻ എല്ലാം ഓരോന്നും ഓരോരോ അവിടെ കൊണ്ട് വെച്ചിട്ട് ഇട്ടതാണ്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. ഇനി പിന്നെയും പിന്നെ വെളിയിൽ തന്നെ വന്നിട്ട് അതൊക്കെ ബോറടിക്കും. അപ്പോൾ വെളിയിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. വെളിയിൽ ഈ നാട്ടിലൊക്കെ വന്നാലേ അങ്ങനെയൊക്കെ ഓരോ ഇത് എടുക്കാൻ പറ്റുള്ളൂ. അവിടെ നിറയെ വാടാമല്ലി പൂച്ചെടികൾ നിറയെ പൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതായിട്ട് കാണിച്ചു തരാം, നല്ല പൂക്കൾ കണ്ടോ.
വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശരി നമുക്കൊന്ന് വെറുതെ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. കുറേ തെങ്ങൊക്കെ ഉണ്ട് ഇവിടെ. ഈ തെങ്ങിൻ്റെ അടിയിൽ ഈ മതിലിൻ്റെ അപ്പുറത്തുനിന്ന് ആ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ കുളമാണേ ഉണ്ടായിരുന്നു. അവൾ പോയപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഉച്ചക്കേക്കുള്ള പയറ് കറിയാണത്. പിന്നെന്താണ്, മത്തൻ ഉപ്പേരി വെച്ചു. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറുണ്ട്. ഇതാ ഇങ്ങനെ ചോറ്. പിന്നെ രാവിലെ കടലച്ചാറ് അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിപ്പോൾ രാവിലെ ഞാൻ ഇഡ്ഡലിക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ തുറന്ന് വെച്ചിരിക്കുന്നത്. ഇതിൽ പിന്നെ കടല ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഇട്ടിട്ടുള്ള ചാറാണത്. അതിൻ്റെ ചാറാണ് ഞാൻ ഇത് ഇഡ്ഡലിക്ക് കഴിക്കാനായിട്ട് വെച്ചിട്ട് പോയതാണ് കണ്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ കഴിക്കും. ഇതൊക്കെയാണ് ഉച്ചക്കലത്തെ ഭക്ഷണം. എല്ലാം റെഡിയായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.